നാം ഈ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത എനിക്കെന്ത് വേണമെങ്കിലും ചെയ്യാം, എങ്ങനെയും ജീവിക്കാം, എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു, നമ്മൾ സ്വതന്ത്ര രാജ്യത്ത് ജീവിക്കുന്നു. അതുകൊണ്ട് നാളെ മുതൽ ഞാൻ കാർ ഓടിക്കുമ്പോൾ റോഡിന്റെ വലതുവശത്തൂടെ ഓടിക്കുമെന്ന് നിങ്ങൾ തീരുമാനിക്കുമോ? ഞാൻ കാൽനടയായി പോകുമ്പോൾ സ്വാതന്ത്ര്യമുണ്ട് എനിക്ക്, അതുകൊണ്ട് ഞാൻ റോഡിന്റെ നടുവിലൂടെ ഞാൻ നടന്നു പോകും, എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, ഇഷ്ടം പോലെ ഞാൻ പറയും, എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ എൻ്റെ ഹൃദയത്തിൽ തോന്നുന്നതൊക്കെ ചെയ്യുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങളോടെ ലക്ഷ്യബോധത്തോടെ ജീവിക്കുവാനുള്ള ഒരു വ്യവസ്ഥതയാണ്, ഒരു അനുഭവമാണ് നമ്മൾക്കറിയാം. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യമെന്ന് പറയുമ്പോൾ അപ്പോസ്തല വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. കർത്താവിന്റെ ആത്മാവ് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തുന്നു. ഈ സ്വാതന്ത്ര്യം പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നും നിരാശയിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യമാണ് നമ്മൾ തിരിച്ചറിയുകയും കർത്താവിനോട് ചേർന്ന് പാപത്തിൽ നകന്ന്, എന്നാൽ ക്രിസ്തുവിന്റെ നിയമത്തോട് ചേർന്ന് ക്രിസ്തു എങ്ങനെ ജീവിക്കാൻ ആവശ്യപ്പെടുന്നുവോ അതുപോലെ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഹല്ലേലൂയ.